വേറൊരു കാര്യം എടുത്തിട്ടോ നോക്കി. ഹേ ഗൈസ്, ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സെന്നിന് കുറച്ച് പണിയുണ്ട് കേട്ടോ. അതായത് ദേ വിൻഡോയിൽ ഈ ബീഡിങ് പോയിട്ടുണ്ട് കേട്ടോ. ഇത് കല്ലിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ ഇതുവഴി വെള്ളം കയറും. ഇത് നിങ്ങൾ മാറ്റിയില്ലെങ്കിൽ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതുവഴി വെള്ളം കയറി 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 ഇവിടുത്തെ ഈ മെറ്റൽ പീസില്ലേ അത് പോവും. അത് പോയി കഴിഞ്ഞാൽ പിന്നെ വിൻഷീൽഡ് നിൽക്കൂല, മൊത്തം ലീക്കിംഗ് ആയിരിക്കും. പിന്നെ പാച്ച് വർക്ക് ചെയ്ത് തീർക്കേണ്ടി വരും. പാച്ച് വർക്ക് ചെയ്യണമെങ്കിൽ തന്നെ ഇത് മൊത്തം അഴിക്കേണ്ടി വരും. അഴിച്ചിട്ട് ഈ സംഭവം സെറ്റ് ചെയ്യേണ്ടി വരും. പിന്നെ ഒരു കാര്യമുണ്ട്, വിൻഷീൽഡ് അഴിക്കണേ നമുക്ക് 100% ഗ്യാരണ്ടി പറയാൻ പറ്റില്ല പൊട്ടാണ്ട് കിട്ടുമെന്ന്. ഒരു 70% പൊട്ടാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ മര്യാദയ്ക്ക് ഊരില്ലെങ്കിൽ. അപ്പോൾ നമ്മൾ വളരെ സൂക്ഷിച്ചാണ് ചെയ്യേണ്ടത് നമ്മൾ ഈ കാര്യം. സാധനം നമുക്ക് ഇതൊക്കെ മാറ്റിക്കളയണ ഒരു പ്രശ്നവുമില്ല. ഈ സംഭവത്തിൻ്റെ പേരെന്ന് പറയുമ്പോൾ ഞാൻ വിചാരിച്ച വിൻഷീൽഡ് ബീഡിംഗ് എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇതിനകത്ത് വേറെ എന്തൊക്കെ കൊടുത്തത് കേട്ടോ. നമ്മളെ സാധനം മേടിച്ചിട്ടുണ്ട്. മൗൾഡിങ് വിൻഷീൽഡ് മൗൾഡിങ് എന്നാണ് ഇതിനകത്ത് പറയണേ. പിന്നെ ഇതിന് ഏകദേശം 4 രൂപയ്ക്ക് അടുത്ത് വിലയുണ്ട് കേട്ടോ ഈ സാധനത്തിന്. അപ്പോൾ ഈ സംഭവം നമുക്കൊന്ന് മാറ്റി കളയാം. ഇതുണ്ടോ, അത് മൊത്തം കലിച്ചിരിക്കുക. ഇത് നമുക്കത് മാറ്റാട്ടോ. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മുടെ ഇവിടുത്തെ വിൻഡോ ബീഡിങ്, ഇത് ഔട്ടർ എന്ന് പറയും. ഇത് ഔട്ടർ വിൻഡോ ബീഡിങ് ആണ്. എൻ്റെ ഇന്നറിലുണ്ട് കേട്ടോ. ആണ്ടോ അകത്തിരിക്കണുണ്ടോ, ഇതാണ് ഇന്നർ ബീഡിങ് എന്ന് പറയണത്. അപ്പോൾ ഇത് കാണുന്ന ഔട്ടർ കേട്ടോ. പക്ഷേ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഔട്ടറാണ്, കാരണം ഇതുവഴി മഴവെള്ളം ചാടും. ഇതൊക്കെ തുരുമ്പെടുത്തിട്ട് പൊങ്ങിച്ചിരിക്കുക സാധനം. അപ്പൊ ഇത് നമ്മൾ എത്രയും പെട്ടെന്ന് മാറ്റി കളയാം. ഓ പിന്നെ ഇതിന് ഏകദേശം അത്യാവശ്യം വിലയുണ്ട് കേട്ടോ. അത് ഇതിന് ഔട്ടർ ഗാർണിഷ് എന്നാണ് ഇതിന് പറയണത്. 1269 രൂപ വിലയുണ്ട്. പിന്നെ ഒരു കാര്യം, MGP അല്ലേ, MGP കിട്ടില്ല എന്നാണ് അവിടുത്തെ കടക്കാരൻ പറഞ്ഞത്. എനിക്കറിയില്ല, ഞാൻ അന്വേഷിക്കാൻ പോയില്ല MGP കിട്ടുമില്ലെന്ന്. ഇത് LPS എന്ന് പറയുന്ന ബാൻഡ് കേട്ടോ. അപ്പോൾ നമുക്കെന്താ ഈ സാധനം വെക്കാം. ഇത് വെക്കാനായിട്ട് ഭയങ്കര സിമ്പിളാട്ടോ. ഇത് നിങ്ങൾ എന്തെങ്കിലും സ്ക്രൂ ഡ്രൈവർ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇങ്ങനെ അമക്കി കൊടുത്താൽ മതി. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, എപ്പോഴും നമ്മൾ ഈ വിൻഷീൽഡില്ലേ, സോറി, അപ്പോഴും നമ്മൾ ഈ ഗ്ലാസ് താത്തിയിട്ടിട്ട് ചെയ്യാൻ നോക്കട്ടോ. കാര്യം നമ്മൾ സ്ക്രൂ ഡ്രൈവറൊക്കെ വെച്ചായിരിക്കും തിക്കണേ, എങ്ങാനും തട്ടിക്കഴിഞ്ഞാൽ പടക്കേന്ന് പറഞ്ഞ സാധനം പൊട്ടിപ്പോവും. അപ്പോൾ ഇത് നമുക്ക് അഴിക്കാം കേട്ടോ. ഇത് അഴിക്കാനായിട്ട് നമുക്കൊരു സ്ക്രൂ ഡ്രൈവർ, ഒരു ഫ്ലാറ്റ് ഹെഡ് സ്ക്രൂ ഡ്രൈവർ എടുക്കാം. നമ്മുടെ വർക്ക്ഷോപ്പിൽ പോട്ടോ. ഇതുണ്ടോ, സ്ക്രൂ ഡ്രൈവർ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്കത് വെച്ച് അമക്കാം. അപ്പോൾ ഇതിങ്ങനെ വെച്ചിട്ട് നിങ്ങളിങ്ങനെ ഒരു സൈഡിൽ നിന്ന് തിക്കി എടുക്കട്ടോ. ഓ ഫുള്ള് തുരുമ്പായിട്ടിരിക്കുകയാണ് അവിടെ. കണ്ടോ, പൊങ്ങി പോന്നുണ്ടോ. ഓ ഇത് നോക്കി, ഇതിൻ്റെ അവസ്ഥ ഉണ്ടോ? ഫുള്ള് തുരുമ്പിനെ ഫുള്ള് തുരുമ്പ. ഈ തുരുമ്പിന് കറിയിക്കണം. അതൊക്കെ മാറ്റി വെക്കട്ടോ. അപ്പൊ ഇതിന്റെ ബാക്കിയുള്ള ഇതൊക്കെ തുരുമ്പൊക്കെ നിങ്ങളുടെ ഉണ്ടെങ്കിൽ അതൊന്ന് കളയാട്ടോ. കളഞ്ഞിട്ട് വേണം ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ പിന്നെ തുരുമ്പ് കയറും. നമുക്കെന്തായാലും ഇനി പുതിയത് നമുക്ക് പൊട്ടിക്കാം.
ഇതാണ് ഐറ്റം. പിന്നെ ബാക്കും ഫ്രണ്ടും നല്ല വ്യത്യാസമാണ് കേട്ടോ ഇതിൻ്റെ. പിന്നെ നമുക്ക് വെച്ച് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഇതാണ് ബാക്ക്, അളവുണ്ടോ, കറക്റ്റാണ്. പിന്നെ ലെഫ്റ്റ് റൈറ്റും ഉണ്ട്, റൈറ്റ് ലെഫ്റ്റും ഉണ്ട്. അത് നിങ്ങൾ നോക്കിയിടാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒപ്പം നമുക്ക് ക്ലിപ്പൊക്കെ കിട്ടുന്നുണ്ട് ഇതിൻ്റെ ഒപ്പം. നമുക്ക് വേറെ ഒന്നും ചെയ്യാനൊന്നുമില്ല. ഈ സംഭവം ചുമ്മാ ഇങ്ങനെ വെക്കുക, എന്നിട്ടൊന്ന് അമക്കി കൊടുക്കുക. കണ്ടോ, സെറ്റ് ആയിട്ടുണ്ട്. ഇത്ര ഉള്ള പരിപാടി ഇത്. പിന്നെ ഇതും നിങ്ങൾ മാറ്റുക കേട്ടോ. ഫ്രണ്ട് വിൻഷീൽഡിൻ്റെ ഇത് മാത്രമല്ല, നിങ്ങൾ ഇതും കൂടി മാറ്റാൻ ശ്രമിക്കുക. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോറിൻ്റെ ഇവിടെ പാച്ച് വരാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഒരു നിസ്സാര പൈസയുടെ കാര്യം കൊണ്ട് നമുക്ക് വലിയൊരു പണി ഒഴിവാക്കാം കേട്ടോ. പിന്നെ ഫ്രണ്ടിലത്തെയാണ് കുറച്ച് സീൻ വരുന്നത്. ഫ്രണ്ടിലത്തെ ഇത് നമുക്ക് ഈ ബീഡിങ് മാറ്റാനായിട്ട് നമുക്കിത് ഈ മിറർ ഊരണം. കാരണം ഇത് അല്ലെങ്കിൽ പൊങ്ങിപ്പോരില്ല ഈ സാധനം. അപ്പോൾ ഈ നമുക്കിത് മിറർ ഊറാനായിട്ട് ഇതിൻ്റെ ഉള്ളിലൊരു ട്രയാങ്കിൾ ഒരു സാധനമുണ്ട്. അപ്പോൾ ഇത് ഇവിടുന്ന് ഇവിടെ പിടിക്കുക, ഇതുണ്ടോ, ഇവിടെ പിടിച്ചിട്ട് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ മതി, സാധനം വരും. പിന്നെ ഇത് പ്ലസിൻ്റെ സ്ക്രൂ ഡ്രൈവർ കേട്ടോ. അപ്പോൾ അത് ഊരി കഴിഞ്ഞാൽ നമുക്ക് മിറർ ഊരി എടുക്കാം. മിറർ ഊരിട്ട് നമുക്ക് സാധനം മാറ്റാം കേട്ടോ. പിന്നെ മിറർ ഊരാൻ ശ്രദ്ധിക്കാം കേട്ടോ. ഈ സ്ക്രൂ അഴിക്കാൻ നേരത്തെ ഒരു പുറം ഇവിടെ താങ്ങി പിടിക്കുക, അല്ലെങ്കിൽ മിറർ താഴത്തേക്ക് പോയി പൊട്ടിപ്പോവും. അങ്ങനെ ഒരു കാര്യം കൂടി ഉണ്ട്. അപ്പോൾ നമുക്ക് മിറർ അപ്പോൾ ഒരാളെ നിർത്തി ചെയ്യുകയോ അല്ലെങ്കിൽ നിങ്ങൾ ഒരു കൈ കൊണ്ട് പിടിച്ച് ഒരു കൈ കൊണ്ട് ഇവിടെ പിടിച്ചിട്ട് ഊരാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ മറ്റൊരു കാര്യം കൂടെ ശ്രദ്ധിക്കാനുള്ള, നിങ്ങൾ ഈ സ്ക്രൂ അഴിക്കാൻ നേരത്ത് നമ്മളിങ്ങനെ സ്ക്രൂ ഡ്രൈവറിൻ്റെ പുറകിൽ അത്യാവശ്യം പ്രഷർ കൊടുത്തിട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ പിരി വെട്ടിപ്പോവും. കാര്യം കണ്ടോ, തുരുമ്പുണ്ട് അവിടെ. ഞാനിപ്പോൾ അഴിച്ചപ്പോൾ ടൈറ്റ് ഉണ്ടായിരുന്നു, പക്ഷെ എനിക്കറിയാവുന്ന ടൈറ്റ് ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ അത്യാവശ്യം നമ്മുടെ സ്ക്രൂ ഡ്രൈവറിന് ഇവിടെ ബാക്കിൽ നിന്ന് പ്രഷർ കൊടുത്തിട്ട് അഴിക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇത് ഊരി പോരാനുണ്ട്, നമുക്ക് മിറർ ഊരാം. ഇവിടുത്തെ മിറർ നമ്മൾ അഴിച്ചു കേട്ടോ. അത് ഇനി നമുക്ക് ഈ സാധനം വീഡിങ് നമുക്ക് ഈസി ആയിട്ട് പൊക്കിയെടുക്കാൻ പറ്റും. ചിലപ്പോൾ കൈ കൊണ്ട് വലിച്ചു കഴിഞ്ഞാൽ പോരും കേട്ടോ, കണ്ടോ. പിന്നെ വിൻഷീൽഡ് നമ്മളെപ്പോഴും താത്ത ഒരു സേഫ്റ്റിക്ക്, കാരണം അത് വലിയ ചിലവൊന്നുമില്ലല്ലോ, നമ്മൾ സേഫ്റ്റി മുഖ്യം ചെയ്ത് ചെയ്യുക. പിന്നെ അത് ഇങ്ങനെ പിടിച്ചിട്ടെങ്കിൽ പൊക്കിയൊക്കെ എടുക്കാം കേട്ടോ. അത് സ്ക്രൂ ഡ്രൈവർ തന്നെ വേണമെന്നില്ല, പോകുന്നില്ലെങ്കിൽ സ്ക്രൂ ഡ്രൈവർ ഇട്ട് കുത്താം. ദേ സാധനം പോകുന്നു കേട്ടോ, ഇത് മാറ്റി വയ്ക്കാം. ഇനി ഇവിടുത്തെ സംഭവം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വെക്കാം കേട്ടോ. നമ്മൾ എന്ത് ചെയ്യുമ്പോൾ നീറ്റായിട്ട് ചെയ്യുക. നമുക്ക് ഫ്രണ്ടിലത്തെ ഇടാം. ഫ്രണ്ടിലത്തെ നീളം കൂടി കേട്ടോ. അത് ഇത് അപ്പുറത്തെ കേട്ടോ. ഇതാണ്. അപ്പോൾ എനിക്കിപ്പോൾ മാറിപ്പോ ഇത് ഞാൻ ലെഫ്റ്റിലത്തെ ആയിരുന്നു, ഇപ്പോൾ റൈറ്റിട്ട് ഇട്ട് നമുക്ക് റൈറ്റിൽ തന്നെ എടുക്കാം കേട്ടോ. നിങ്ങൾ ആ ജസ്റ്റ് ഇടുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും കേട്ടോ. ദേ ഇപ്പം ഈ ഇത്ര ശ്രദ്ധിച്ചാൽ ഈ ബുഷ് ഉള്ള സാധനം കണ്ടോ, ഇതുണ്ടോ ഈ രോമം പോലെ ഇരിക്കണേ, അത് ഇങ്ങോട്ടേക്ക് ഫേസ് ചെയ്ത് വരും. അപ്പം ഇത് നമ്മളിങ്ങനെ വെച്ചിട്ട് സാധാ പോലെ നമുക്ക് കൊടുത്താൽ മതി, സാധനം റെഡി. അപ്പോൾ ഈ സെയിം സ്റ്റെപ്പ് തന്നെയാണ് നമുക്ക് അപ്പുറം ചെയ്യാനുള്ളത്. നമുക്കത് ചെയ്യാം കേട്ടോ. ലെഫ്റ്റ് സൈഡിലെ അവസ്ഥ ഇതുണ്ടോ, ഇത്രയും പോയിട്ടോ.
നമുക്ക് ലെഫ്റ്റിലും കൂടെ ആയിക്കോട്ടെ, ഫ്രണ്ടിലത്തെ. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടു. ഇത് നോക്കി, ഇവിടെ ഒരു ഗ്യാപ്പ് ഉണ്ട് കേട്ടോ. ഈ ഗ്യാപ്പ് ഇതിൻ്റെ ഉള്ളിൽ കയറണം. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ തുരുമ്പിരിക്കണ കയറാത്ത. അപ്പോൾ നമ്മളിപ്പോൾ എന്തെങ്കിലും ബ്ലേഡോ എന്തെങ്കിലും എടുത്തിട്ട് ഇത് ക്ലീൻ ചെയ്ത് കളയുക. അപ്പോൾ ഞാനിത് ക്ലീൻ ചെയ്യുന്നുണ്ട്. ഇപ്പം നമുക്ക് വീഡിയോയ്ക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് പറഞ്ഞു കേട്ടോ. ഞാനിപ്പോൾ ഈ സ്ക്രൂ ഡ്രൈവർ വെച്ച് ഇങ്ങനെ പൊക്കി കൊടുത്ത് ഉണ്ടോ, എന്നിട്ട് ഇനി ഇടാം കേട്ടോ. സ്ക്രൂ ഡ്രൈവറിൻ്റെ പുറകെ വെച്ച് ജസ്റ്റ് ഒന്ന് തട്ടി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് ഞാൻ അപ്പുറം ചെയ്യാൻ മറന്നു കേട്ടോ. അത് അതുകൊണ്ട് ഇവിടെ പൊങ്ങിയിരിപ്പുണ്ട്. നമുക്കിവിടെ അത് ചെയ്യണം കേട്ടോ. കണ്ടോ, പൊങ്ങിയിരിക്കുന്നുണ്ട്, ഗ്യാപ്പുണ്ട്. മിററിൻ്റെ ഉള്ളിൽ നല്ല കടന്നെല്ലാം കൂടി പോയിട്ടുണ്ട് ശരി. ഇവിടെ ക്ലിപ്പ് ഇരിപ്പുണ്ട്, ക്ലിപ്പ് ഊരിക്കളയാ. പിന്നെ ഇവിടെ ആ സീൻ അല്ല കേട്ടോ, ഗ്യാപ്പിൻ്റെ ഫില്ല് ചെയ്യണമെന്നില്ല കേട്ടോ, ചുമ്മാ വെച്ച് വെച്ചാൽ മതി. ഇവിടെ ഇത് മിറർ വരുമ്പോൾ ശരിയായിക്കോളൂ കേട്ടോ. സെറ്റ്. എനിക്ക് വേറൊരു കാര്യം എടുത്തിട്ടോ, നോക്കി കണ്ട് കടന്നാലും കൂടി കുട്ടികൾ എൻ്റെ ഉള്ളിൽ.
സെറ്റ്. ഇനി നമുക്ക് ചേഞ്ച് ചെയ്യാനുള്ള നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിലത്തെ വിൻഷീൽഡ് ബീഡിങ് കേട്ടോ, ഇതുണ്ടോ. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ദേ ഗ്യാസ്കറ്റ് മേക്കർ മേടിച്ചിട്ടുണ്ട്. ഇത് ബ്ലാക്ക് കളർ കേട്ടോ. നിങ്ങൾ ബ്ലാക്ക് മേടിക്കാൻ നോക്കുക. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലാക്ക് ആണെങ്കിൽ അറിയില്ല കേട്ടോ. അപ്പോൾ ഇത് ചെയ്യാൻ സിമ്പിളാണ്. ഇവിടെ തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞിട്ട് ഈ സംഭവം വെക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളിത് വെക്കാനായിട്ട് ഈ ബോണ്ടില്ലേ, ഈ ബോണ്ട് നിങ്ങൾ ചുമ്മാ അടിച്ച് കയറ്റരുത്. നമുക്ക് ആദ്യം ഒരു സൈഡ് മാത്രം ചെയ്യുക. കാര്യം ഇത് പെട്ടെന്ന് ഉണങ്ങും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരു സൈഡിൽ നമ്മൾ തേച്ച് പിടിപ്പിച്ച് ബീഡിങ് ഉറപ്പിച്ചിട്ട് അടുത്ത സൈഡിലേക്ക് ചെയ്യാം. അപ്പോൾ ഇതിനകത്ത് തേക്കാൻ പാടാട്ടോ നമുക്ക്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് തേക്കാം. ദേ കേട്ടോ, ഇതിൻ്റെ പുറകിലായിട്ട് തേച്ച് പിടിപ്പിക്കാം കേട്ടോ. ഒരു സൈഡിൽ നമ്മൾ വെച്ചിട്ടുണ്ട്. ഇതുണ്ട്, ഇതിപ്പോൾ ഇവിടെ ഇച്ചിരിയൊക്കെ ഉണ്ടാവും, അത് വിഷയമില്ല. നമ്മൾ തൂത്തളഞ്ഞാൽ പോട്ടോ. അതുണ്ടോ, ഇനി ഉണങ്ങി പിടിച്ചാലും കുഴപ്പമില്ല. ഇത് റബ്ബർ പോലെ നമുക്ക് പൊളിച്ചളയാൻ പറ്റും. ഇത് ശരിക്കും ഒരു റബ്ബർ പോലത്തെ സംഭവമാണിത്. കണ്ടോ, നമ്മളൊരു സൈഡിൽ നീറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി മൊത്തം ചെയ്യാം. ചെയ്യാൻ ഇവിടെ കൂടി ഇച്ചിരി തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി പ്രൊട്ടക്ഷൻ കിട്ടും. നമ്മൾ മൊത്തം വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ബാക്കിയുള്ള ഈ ഗ്യാസ് മേക്കർ തുണി കൊണ്ട് തുടച്ചോളാം. നമ്മൾ തുണി കൊണ്ട് തുടച്ചാൽ മതി കേട്ടോ. ഇപ്പം നിങ്ങൾ തുടച്ചിട്ട് പോണില്ലെന്നുണ്ടെങ്കിൽ കുറച്ച് തിന്നർ എടുത്തിട്ട് തിന്നറോ പെട്രോളോ വെച്ചിട്ട് നിങ്ങൾ തുടച്ചാൽ മതി കേട്ടോ. മൊത്തം പൊക്കോളും. ഡ്രൈ ആവാൻ കുറച്ച് ടൈം ഉണ്ട്. ഏകദേശം ഒരു ഇതിനകത്ത് കൊടുത്തേക്കണ ടൈം നമുക്ക് നോക്കാം. ഇതിനകത്ത് ഒരു 10-30 മിനിറ്റ് എങ്കിലും വെയിറ്റ് ചെയ്യണം കേട്ടോ ഇത് വെച്ചിട്ട്. ഗൈസ്, അപ്പോൾ നമ്മുടെ വിൻഡോ ബീഡിങ്ങും നമ്മുടെ വിൻഷീൽഡ് ബീഡിങ്ങും നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. പക്കയായിട്ട് വണ്ടി ഇപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ട് ഈ സംഭവം ചെയ്യാൻ മറക്കരുത് കേട്ടോ, ഈ സാധനം വിൻഡോ ബീഡിങ്ങൊന്നും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ പെയ്യുമ്പോൾ ഭയങ്കര സീനാണ്. വേനൽക്കാലത്ത് കുഴപ്പമുണ്ടാവില്ല, പക്ഷെ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ തുരുമ്പെടുക്കും, സാധനങ്ങളൊക്കെ പോകും. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ നോട്ട് ചെയ്യണം. ചെറിയ ചെറിയ കാര്യങ്ങൾ മതി നമ്മുടെ വണ്ടിക്ക് വലിയ വലിയ പണി കിട്ടാനായിട്ട്. ഈ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ ഇൻസ്റ്റാഗ്രാം ID താഴെ ഉണ്ട് കേട്ടോ, ഫോളോ ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോ കാണാം. Stay tune.